ഹായ് മക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മിക്സഡ് ഫ്രൂട്ട് ജാമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ എന്താ 2 ഓറഞ്ച്, ഈ Australian orange, carrot, beetroot, apple, അതായത് ABC, ഒരു നാരങ്ങ, ഇത്രയും സാധനം വെച്ചാണ് നമ്മളിന്ന് മിക്സഡ് ഫ്രൂട്ട് ജാം ഉണ്ടാക്കുന്നത്. ഇന്നാൾ ഞാൻ ഉണ്ടാക്കിയ പ്ലമ്മിൻ്റെ ജാം തീർന്നു. ഇനി ഒരു പ്രാവശ്യം കൂടി ഉപയോഗിക്കാനേ ഉള്ളൂ. അപ്പം ഫ്രിഡ്ജിലിരുന്ന് തണുത്ത് കേടാകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചൊരു മിക്സഡ് ഫ്രൂട്ട്സ് ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ABC നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാൽസ്യം എല്ലാം കിട്ടുമല്ലോ. അപ്പോൾ അതാ ടാപ്പ് വാട്ടറിൻ്റെ കീഴിൽ വെച്ച് നന്നായി ഇതിനെല്ലാം ഒന്ന് കഴുകുകയാണ്. കണ്ട് ബീറ്റ്റൂട്ടിനെ ഞാൻ നന്നായി ചെത്തി ക്യാരറ്റ് നന്നായിട്ട് പീൽ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായി ചെയ്യാം. ഞാനിതിപ്പോൾ ഇത് മൂന്ന് ഇതെല്ലാം എടുക്കുന്നത് 1:1 എന്നുള്ള കണക്കിലാണ്. അതായത് എല്ലാം ഓരോ ഗ്ലാസ് വീതം എടുക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഞാൻ ക്യാരറ്റാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ക്യാരറ്റ് ആകുമ്പോൾ നമുക്ക് ബ്ലഡ് ഉണ്ടാകും, പ്രഷറിനെ കുറയ്ക്കും. ഡോക്ടർമാർ പറയുന്നുണ്ടല്ലോ ABC juice കുടിക്കണമെന്ന്. അപ്പോൾ ABC mixed ഫ്രൂട്ട്സായിട്ട് നമുക്ക് കഴിക്കാം. A for apple, B for beetroot, C for carrot, അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചെയ്യാം. ഇതിനെ ഞാൻ എന്ത് ചെയ്യുന്നു, അത് മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യുന്നു. ബ്ലെൻഡ് ചെയ്തിട്ട് അതിനെ ഞാൻ എന്താ ഒരരിപ്പയിൽ വെച്ച് ഞാനൊന്ന് അരിക്കുകയാണ്. എക്സ്ട്രാക്ട് ചെയ്തെടുത്തു. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട. സ്പൂൺ കണ്ടോ, ആ ജ്യൂസ് നമുക്ക് കിട്ടി. ക്യാരറ്റിൻ്റെ ഫ്രഷായിട്ടുള്ള ജ്യൂസ് കിട്ടി. അതിനെ ഞാൻ ഈ ക്യാരറ്റ് നമ്മൾ കഴുകി അരിഞ്ഞു അരച്ചു, ആ വെള്ളം ഒന്നും ചേർത്തിട്ടില്ലേ, ആ ജ്യൂസ് ഞാൻ എന്താ ഒരു ഗ്ലാസ്സിലേക്ക് പകരുകയാണ്. അപ്പോൾ അതൊരു ഗ്ലാസ് കണ്ടല്ലോ. ഇനി നമ്മൾ ആ ജാറ് ഞാൻ കഴുകി വെച്ചു. അടുത്തത് ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്യുകയാണ്. കണ്ടല്ലോ, അമ്മച്ചി ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ അരിയാണ്. അതും ഇതേപോലെ ഞാൻ ജാറിലോട്ട് വാരിയിടുന്നു. അതും ഞാൻ ബ്ലെൻഡ് ചെയ്തു അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഒരരിപ്പയിൽ വെച്ചിട്ട് എടുക്കുകയാണ്. നമ്മളൊന്ന് ആ സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി നന്നായിട്ട്. ഉള്ള ജ്യൂസെല്ലാം ഇങ്ങ് പോരും. ഉണ്ടോ, ഫ്രഷ് ജ്യൂസാണ്. അത് ഞാൻ വേറൊരു ഗ്ലാസ്സിലേക്ക് പകരും.
കണ്ടല്ലോ. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഓറഞ്ചാണ്. കണ്ടല്ലോ, നമ്മുടെ ഇവിടുത്തെ ഓറഞ്ചല്ല, നമ്മൾ വെളിയിൽ നിന്ന് വരുന്ന ഓറഞ്ച് അറിയാമല്ലോ, ഓസ്ട്രേലിയൻ ഓറഞ്ച്, അതാണ്. അപ്പോൾ അത് ഇച്ചിരി അതിൻ്റെ തൊലിയൊക്കെ ഇളക്കാൻ പാടാണ്. അത് ഞാൻ ഇളക്കി ചരിച്ച് വെച്ച് പയ്യെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ ജ്യൂസ് നമുക്ക് എടുക്കാം. ഇതൊക്കെ ഫ്രിഡ്ജിലിരുന്ന് വെറുതെ തണുത്ത് വെച്ചേ ഉള്ളൂ. കൊച്ചു പെണ്ണ് കഴിക്കത്തുമില്ല, ആരും ഒട്ടെടുക്കത്തുമില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്കൊരു ജാം ഉണ്ടാക്കാമെങ്കിൽ അതങ്ങ് ചിലവാകുമല്ലോ, ശരീരത്തിൽ ചെല്ലുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് എക്സ്ട്രാക്ട് ചെയ്ത് അതിൻ്റെയും ജ്യൂസ് എടുത്തു. അപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, ഓറഞ്ച്, അങ്ങനെ ഇനി നമ്മൾ അടുത്തെടുക്കുന്ന ഒരു ആപ്പിളാണ്. ആ ആപ്പിൾ നമ്മൾ ചങ്ക്സായിട്ടിടാമെന്ന് വിചാരിച്ചു. കാര്യം ജാമിൻ്റെ അകത്തൊരു ചങ്ക്സ് വേണം. അപ്പോൾ ഇത് നമ്മൾ അതിനാവശ്യമായ 2.5 കപ്പ് പഞ്ചസാര, പിന്നെ ആപ്പിൾ അരിഞ്ഞ് വെച്ചു. അതിന് മുമ്പേ തന്നെ ഞാനൊരു ഏത്തപ്പഴം ഞാൻ എടുത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ മുമ്പേ എടുത്തപ്പോൾ തന്നെ ക്യാരറ്റും ബീട്രൂട്ടും എടുത്തായിരുന്നു. അതെല്ലാം കൂടാണ് ആ കട്ടിങ് പാനിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കണ്ടല്ലോ, ക്യാരറ്റ്, ബീട്രൂട്ട്, അത് ഏത്തപ്പഴമാണ്, ഒരേത്തപ്പഴം, അത് ക്യാരറ്റ്, ഏത്തപ്പഴം, ബീട്രൂട്ട് ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലോട്ടൊന്ന് വാരിയിടാം. കണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു 2-3 ഗ്രാമ്പുവാണ്, 8 ഗ്രാമ്പു എടുത്ത്, 8 ഗ്രാമ്പു എടുത്ത് ഞാൻ എണ്ണിക്കൊടുത്തായിരുന്നു. 8 ഗ്രാമ്പു എണ്ണി തന്നെ ഞാൻ ഇട്ടത്, അത് വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ ആ 8 ഗ്രാമ്പു 1 കപ്പ് വെള്ളവും കൂടി. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളത്? ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഏത്തപ്പഴം, ഗ്രാമ്പു. നമ്മൾ അടുപ്പ് കത്തിച്ച് അത് അടുപ്പിലോട്ട് വെച്ചു. ഇനി വേറൊരു അടുപ്പ് കത്തിച്ചിട്ട് അതിലോട്ടൊരു പാൻ വെച്ചിട്ട് നമ്മളിതാ അതിലോട്ട് ബീറ്റ്റൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. മറ്റേതപ്പുറത്ത് സ്റ്റീം ഒരു 3-4 സ്റ്റീം വന്നാൽ മതി. ക്യാരറ്റ് ഒഴിച്ചു, ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ചു. കൈവിടാതൊന്ന് ഇളക്കാം. മറ്റേ നമുക്കൊരു 3-4 സ്റ്റീം വന്നാൽ മതി. അത് സ്റ്റീം വന്നാൽ അത് മാറ്റി വെച്ചിട്ടുണ്ട് മറ്റേ അടുപ്പിൽ. കൈവിടാതെ നമ്മൾ ഇളക്കുവാണ്. ഏതൊക്കെയാണ്? Orange, carrot, beetroot. നമ്മൾ ഗ്ലാസ്സിലെടുത്ത ആ ജ്യൂസുകളാണ് നമ്മൾ ഇതിലോട്ട് ഇടുന്നത്. അതുണ്ട്, ഇത് സ്റ്റീം വന്ന്. അപ്പോൾ അപ്പുറത്ത് അഞ്ചാമത്തെ സ്റ്റീം വരുന്നു. ഇവിടെ താണ്ട് ഉണ്ടോ, ഇതിങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ എന്താ കൊടുത്തത്? 2.5 കപ്പ് പഞ്ചസാര. 2.5 കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ആ ജ്യൂസിലോട്ട്, ഇളക്കിക്കൊണ്ടിരിക്കുന്ന ജ്യൂസിലോട്ട് കൊടുത്തത്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പിന്നെന്താണ് നമ്മൾ അതിൽ കൊടുത്തത്? ഓറഞ്ച്. അതിലോട്ടാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. മധുരവും കൊടുത്തു. എല്ലാം കൂടെ കൈവിടാതെ മക്കളെ, ഇപ്പോൾ ഇച്ചിരി പാടാണേലും നമ്മൾ കൈവിടാതെ ആ തടിയുടെ തവി വെച്ചാണ് ഞാൻ ഇളക്കുന്നത്. ഇളക്കി ഏകദേശം വന്നപ്പോൾ ഞാൻ അത് സ്റ്റീം വന്നതിനെ തുറന്ന് അതും കൂടി ഇതിലോട്ട് ചേർത്ത്, അതുകൂടെ ദാ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഉടയ്ക്കുന്നതൊന്നുമില്ല. എല്ലാം കൂടെ ചേർത്ത് നമ്മളിതാ ഇവിടെ യോജിപ്പിച്ച് ഇളക്കുകയാണ്. ഇനി കൈവിടാതെ നമ്മൾ പയ്യെ ഇളക്കണം. ഇച്ചിരി പാടാണ്, മെനക്കേടാണെങ്കിൽ എന്താ, നല്ല ഫ്രഷായിട്ടുള്ള സാധനം നമുക്ക് കഴിക്കാം അല്ലേ? മക്കൾക്ക് കെമിക്കൽസ് ഇല്ല. ഇവിടെ കെമിക്കൽ എന്തുവാ? ഒരു നാരങ്ങ, സിട്രിക് ആസിഡിന് പകരം നാരങ്ങയുടെ പകുതി നീര് നമ്മൾ ഒഴിക്കും, അത്രയേ ഉള്ളൂ. കണ്ടോ, നാരങ്ങയുടെ പകുതി നീര് ഞെക്കിയതാ ഒട്ടിക്കുന്നു. ഇതാണ് നമ്മുടെ കെമിക്കൽ. സിട്രിക് ആസിഡിന് പകരം ഇതാണ് കൊടുക്കുന്നത്. ഇതാ കണ്ടോ, കൈവിടാതെ നമ്മളങ്ങനെ നമ്മൾ ഇന്നാളൊക്കെയാണ് നല്ല ടൈറ്റാക്കി എടുത്തത്. ഇപ്രാവശ്യം അത്രയും വേണ്ട എന്ന് വിചാരിക്കുന്നു. കാര്യം ഇച്ചിരി കോരി എല്ലായിടവും തേച്ച് വരട്ടി പിള്ളേർക്കല്ലേ ഒരു ഇച്ചിരി കൊടുത്തു വിടാനും ഒക്കെ ഒരു സന്തോഷമായിട്ടൊരു ഡപ്പയ്ക്കകത്ത് ഇച്ചിരി കോരി കൊടുത്തു വിടാമല്ലോ. അപ്പോൾ കണ്ടോ, ഇത് ശരിയായി, കാര്യം റെഡിയായി. മിക്സഡ് ഫ്രൂട്ട്സ് ജാം ഒക്കെ ആയി ദാ വാങ്ങി വെച്ചു. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് വേണം അതിനെ ഡപ്പയിലിട്ടിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ബ്രെഡിലോ ചപ്പാത്തിയിലോ നമുക്കിഷ്ടമില്ലോ ഇലയോട്ടൊക്കെ നമുക്ക് മാറ്റാം. ഇത് കണ്ടോ, ഒരു ചപ്പാത്തിയിലോട്ട് ഇതാ തേച്ച് കൊച്ചുമോക്ക് കൊടുക്കാൻ പോവുകയാണ്. ആ നല്ല ടേസ്റ്റായിരിക്കും. ഇതേപോലെ നിങ്ങളുടെ മക്കൾക്ക് സമയം കിട്ടുമ്പോൾ മിക്സഡ് ഫ്രൂട്ട്സ് ജാം ഉണ്ടാക്കി കൊടുക്കുക. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി കാണുവോളൂ. എല്ലാ മക്കൾക്കും ബൈ മക്കളെ, ബൈ.